പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി. എൻ്റെ പേര് ഷൈന. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിലാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. ഏഹ് എൻ്റെ മകൾക്ക് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ച് പറയാനാണ് ഏഹ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഏഹ് ഇവൾക്ക് ഇപ്പോൾ പതിനഞ്ച് വയസ്സുണ്ട്. ഇവൾക്ക് ചെറുപ്പം മുതലേ ഏഹ് ജലദോഷവും തുമ്മലും, എന്നും ജലദോഷവും തുമ്മലായിരുന്നു. അപ്പോൾ ചെറു ആദ്യമൊക്കെ വിചാരിച്ചു ചെറുതായതുകൊണ്ടാണെന്ന് വിചാരിച്ചു. അതിനുശേഷം സ്കൂളിൽ പോയി തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് രാവിലെ എഴുന്നേറ്റാൽ എന്നും തുമ്മൽ, ഇങ്ങനെ തുമ്മി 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 കൊച്ചിന് രാവിലെ എഴുന്നേക്കാൻ വയ്യ, ജലദോഷം. ഒരു ദിവസം മൂന്നും നാലും ടവലൊക്കെ ആയിട്ടാണ് സ്കൂളിൽ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവർ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു മൂക്കിലൊരു ദശ വളരുന്നുണ്ട്, പിന്നെ അലർജിയുണ്ട്, സൈനസൈറ്റിസും ഉണ്ട്, അതിൻ്റെ എല്ലാം കൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് വയസ്സ് മുതൽ ഇവൾക്ക് തുടർച്ചയായിട്ട് മരുന്ന് കൊടുക്കുന്നുണ്ട്. ഒരു പതിമൂന്ന് പതിമൂന്ന് വയസ്സ് വരെയോളം ഇവൾ കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ ഞാനത് ഉടമ്പടിയിൽ വെച്ചിരുന്നു. അപ്പോൾ ഉടമ്പടിക്ക് ശേഷം ഞാൻ മെഡിസിൻ്റെ കൂടെയാണ് ഇവൾക്ക് തൈലവും ഉപ്പും തേനും ഒക്കെ കൊടുക്കും. പക്ഷേ അത് മാറുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ ഏഴാമത്തെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നപ്പോൾ ഞാൻ ഒന്നുകൂടി നിയോഗം വെച്ചു, ഇത് ഇവിടുന്ന് പൂർണ്ണമായിട്ട് മാറിക്കിട്ടാൻ. കാരണം ഓരോ വർഷം ചെല്ലുന്തോറും അത് കൂടി കൂടി വരികയാണ്. അവൾക്ക് ഭയങ്കരമായ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി ഉടമ്പടിയിൽ വെച്ചു. അതിനുശേഷം ഞാൻ മരുന്നുകളെല്ലാം പൂർണ്ണമായിട്ട് അങ്ങ് നിർത്തി. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു, നീ മാതാവിനോട് പ്രാർത്ഥിക്കുന്നു, നമുക്ക് മരുന്നൊന്നും കഴിക്കണ്ട, മാതാവിൻ്റെ തൈലവും ഉപ്പും തേനും മാത്രം ഉപയോഗിച്ചാൽ മതി, ഇതും കൊണ്ടങ്ങ് മാറട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മരുന്നുകളെല്ലാം പൂർണ്ണമായിട്ട് നിർത്തി. പിന്നെ എന്നും ഈ തൈലവും ഉപ്പും തേനുമാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഉടമ്പടി പുതുക്കി ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ജപമാല റാലി വന്നത്. അപ്പം ഞങ്ങൾ ജപമാല റാലിയിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങളിത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഡെയിലി വാഷ് ചെയ്യാനെടുക്കുമ്പോൾ ഇവക്കൂടെ ഒരു മൂന്നും നാലും അഞ്ചും ടവലൊക്കെ വെച്ച് വാഷ് ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ടവലൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു, നിൻ്റെ ജലദോഷം മാറിയോ? അപ്പോഴാണ് ഞങ്ങളത് ശ്രദ്ധിക്കുന്നത്. എപ്പോഴാണെന്ന് അറിയാൻ പാടില്ല, ഇടയ്ക്ക് എപ്പോഴോ വെച്ച് ഈ ജലദോഷവും തുമ്മലും പൂർണ്ണമായിട്ടും മാറി. എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും അറിയത്തില്ല. കാരണം അത്രയ്ക്ക് വിഷമിച്ചാണ് ഇവള് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അവൾക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയായിരുന്നു. എനിക്കിങ്ങനെ തുമ്മിക്കൊണ്ട് സ്കൂളിലിരിക്കാൻ വയ്യ, എനിക്ക് ജലദോഷം കാരണം എനിക്ക് ഇരിക്കാൻ വയ്യ. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് കൊറോണ ടൈമിലായിരുന്നു. മാസ്ക് വെച്ചിട്ടൊക്കെ ശ്വാസം മുട്ടിയിട്ട് ഇരിക്കാൻ വയ്യ, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. എന്തായാലും അത് പൂർണ്ണമായിട്ട് അവൾ മാറി. ഇപ്പോൾ ഒന്നര വർഷത്തോളമായിട്ട് ഇന്ന് വരെ അവൾക്ക് ജലദോഷമോ തുമ്മലോ ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു, മെഡിസിൻ നേരത്തെ നിർത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ നേരത്തെ മാറുമായിരുന്നു ഞാൻ വിചാരിക്കാറുണ്ട്. എന്തായാലും അത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. മാതാവിനൊരായിരം നന്ദി. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾ ജപമാല റാലിയിൽ പങ്കെടുക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൊലുസ്, ഒരു പവൻ്റെ ഒരു കൊലുസ് എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു.
തിരിച്ച് ജപമാല റാലി കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോഴാണ് ഈ കൊലുസ് നഷ്ടപ്പെട്ട വിവരം ഞാൻ അറിഞ്ഞത്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ട്രാവലറിനായിരുന്നു വന്നത്. അപ്പം ഞാൻ ട്രാവലറിൽ അവിടെ വിളിച്ചു ചോദിച്ചു, അതിനകത്തെങ്ങാനും കിടക്കുന്നുണ്ടോ? അപ്പോൾ അവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു, നീ എന്തിനാ കൊലുസിട്ടുകൊണ്ട് പോയത്, ഇനി അത് എവിടെ കിട്ടാനാ, ഇത്രയും ജനങ്ങൾ വരുന്നതിൻ്റെ ഇടയ്ക്ക് കൊലുസിട്ടുകൊണ്ട് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നോ, ഇനി പോയത് പോയെന്ന് കൂട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വഴക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കര കരച്ചിൽ, എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ കൊലുസ് എനിക്ക് തിരിച്ചു തരണം, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. അപ്പോഴും എന്നോട് പറഞ്ഞു, പിന്നെ ഇനി അത് പറയാത്ത കുഴപ്പമുള്ളൂ, നീ എന്തിനാ ഇത് കൊണ്ടുപോയെന്ന് ചോദിച്ചാൽ എല്ലാവരും എന്നെ വഴക്ക് പറയാൻ തുടങ്ങി. അങ്ങനെ രാത്രി മുഴുവനും ഞാൻ ഉറങ്ങിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. രാത്രി മുഴുവനും ഞാനിരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് എൻ്റെ കൊലുസ് തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ അർത്തുങ്കൽ പള്ളിയിലൊക്കെ മണലിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും ചവിട്ടി അത് പോയിണ്ടാവും, കിട്ടില്ല, എനിക്ക് കിട്ടിയാൽ തന്നെ ആരെങ്കിലും തിരിച്ചു തരുമോ, അങ്ങനെ എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആവാൻ ഞാൻ നോക്കിയിരുന്നു. വെളുപ്പിനെ തന്നെ ഞാൻ ഹസ്ബൻഡിനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു, ചേട്ടായി അർത്തുങ്കൽ പള്ളിയിലൊന്ന് പോയി അന്വേഷിക്കുക, കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ചേട്ടായി വെളുപ്പിനെ അവിടെ നിന്ന് അർത്തുങ്കൽ പള്ളിയിൽ വന്നു. അവിടെ ഉച്ച വരെ നിന്ന് അവിടെ വന്ന് എല്ലാവരും കണ്ടിട്ട് അവർ പറഞ്ഞു, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ ചേട്ടായോട് പറഞ്ഞു, ചേട്ടനൊരു കാര്യം ചെയ്യുക, കൃപാസനത്തിൽ പോയി നോക്ക്, ഇനി ഇവിടെ നിന്ന് എങ്ങാനും നഷ്ടപ്പെട്ടത് അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിലോ എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടായി അവിടെ നിന്ന് കൃപാസനത്തിൽ വന്നു. അപ്പോൾ മറ്റേ കാലിലെ കൊലുസും കൊണ്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നിങ്ങനെ ഓഫീസിൽ പറഞ്ഞു, എൻ്റെ വൈഫിൻ്റെ ഒരു കൊലുസ് ഇങ്ങനെ ഇന്നലെ നഷ്ടപ്പെട്ടു പോയി, ഇതിൻ്റെ ഒരു പെയറാണിതെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അവരൊന്നും മിണ്ടിയില്ല. അവരത് നോക്കിയിട്ട് അതും കൊണ്ട് അവരകത്തോട്ട് കയറിപ്പോയെന്ന് പറഞ്ഞു. തിരിച്ചു വന്നപ്പോൾ രണ്ടാമത്തെ കൊലുസ് അവരുടെ കയ്യിലുണ്ടായിരുന്നു. ചേട്ടായി എനിക്ക് കുറച്ച് നേരത്തേക്ക് മിണ്ടാൻ പോലും പറ്റട്ടോ, ഇത്രയും ഇതിൻ്റെ ഇടയ്ക്ക് അത് കിട്ടുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചല്ല. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന മാതാവിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ എവിടെ കൃപാസന പത്രം മേടിച്ച് വീടുകൾ തോറുമാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. പിന്നെ ഹോസ്പിറ്റലുകളിൽ പോയി രോഗികളെ സന്ദർശിക്കുകയും നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ പ്രാർത്ഥനയിൽ നേരത്തെക്കാളും നേരത്തെയൊക്കെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഒരു ദിവസമൊക്കെ ഇച്ചിരി വൈകി അന്ന് ഇന്ന് പ്രാർത്ഥിക്കണ്ട, ഇന്നത്തെ കൂടെ കുട്ടി നാളെ പ്രാർത്ഥിക്കാന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വരെ ഒരു പ്രാർത്ഥനയും മുടക്കാറില്ല. അഥവാ എത്ര പറ്റില്ല എന്ന് വിചാരിച്ചൊന്ന് പ്രാർത്ഥിക്കണ്ടെന്ന് വെച്ച് കിടന്നാൽ പോലും ദൈവം എന്നെ കിടത്താറില്ല എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ നിന്ന് എഴുന്നേപ്പിച്ച് പോയി പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ് എഴുന്നേപ്പിച്ച് പോയി പാതിരാത്രിക്കൊക്കെ എഴുന്നേറ്റ് നിന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥനയിൽ ഒരു മുടക്കവും വരുത്താറില്ല. ബൈബിൾ വായിക്കുന്നുണ്ട്. പിന്നെ ഞായറാഴ്ചകളിലാണ് ഞങ്ങൾ കുർബാനയ്ക്ക് പോകുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും വലിയ ഇതായിട്ട് നടന്നു പോകുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത് പന്ത്രണ്ടില് കൈക്കുമ്പിളിൽ ആഴികളെ അളക്കുകയും ആകാശവിശാലതയെ ചാണിലൊതുക്കുകയും ഭൂമിയിലെ പൊടിയെ അളവ് പാത്രത്തിൽ ഉൾക്കൊള്ളിക്കുകയും പർവ്വതങ്ങളുടെ ഭാരം വെള്ളിക്കോലിൽ നിശ്ചയിക്കുകയും കുന്നുകളെ തുലാസിൽ തൂക്കുകയും ചെയ്തവനാര്? ഈ തിരുവചനങ്ങൾ അരുളി ചെയ്യുമ്പോൾ ദൈവം എത്രമാത്രം ശക്തനാണ്, നാം നാം ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ഒന്നുമല്ല എന്നുള്ള ഒരു ബോധ്യം തന്നെയാണ് നമുക്ക് കിട്ടുക. ഇത് തന്നെയാണ് ഉടമ്പടിയുടെയും അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. തൻ്റെ മകളുടെ രോഗസൗഖ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് എത്രമാത്രം ആ കുഞ്ഞിന് അത് ബുദ്ധിമുട്ടാക്കിയിരുന്നു, എന്നാൽ അതൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രമാക്കി തനിക്കിനി വേറെ മരുന്നൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അത് മാത്രമാക്കുമ്പോൾ അവിടെ ആ അത് പൂർണ്ണമായിട്ട് സൗഖ്യം അമ്മ കൊടുക്കുകയാണ്. അമ്മയെ നാം ഏൽപ്പിക്കുന്ന ഒരു കാര്യവും അമ്മ വേണ്ടാന്ന് വയ്ക്കില്ല. എന്നാൽ അതിനോടുള്ള നമ്മുടെ ഒരു വിശ്വാസക്കുറവ് അതാണ് നാം പരിഹരിക്കേണ്ടത്. അതുകൊണ്ടാണ് തിരുവചനം പറയുക, കൈക്കുമ്പിളിൽ ആഴിയെ അളക്കുകയും ആകാശവിശാലതയെ താ ചാണിൽ ഒതുക്കുകയും ഒക്കെ ചെയ്യുന്ന ദൈവത്തിൻ്റെ അഭൗമമായ ആ ശക്തി, അതിൽ നാം പൂർണ്ണമായും വിശ്വസിക്കുമ്പോൾ നമുക്ക് നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. ഒരിക്കലും ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ല ഉടമ്പടിയിൽ വയ്ക്കേണ്ടത്. നമുക്കൊരിക്കലും ലഭിക്കില്ലാത്ത ലഭിക്കില്ല എന്ന് നാം തന്നെ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഉടമ്പടിയിൽ വയ്ക്കുവാനാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുള്ളത്. പിന്നീട് എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോയ തൻ്റെ കൊലുസ് തനിക്ക് വീണ്ടും കിട്ടുന്നത്? അതൊക്കെ നമുക്ക് ചിന്തിക്കുമ്പോൾ എത്രയോ ലക്ഷങ്ങൾ ഇതിലെ നടന്നുപോയ വഴികളിലാണ് വീണ്ടും ഇവർക്ക് അത് തിരിച്ചു കിട്ടുന്നതെങ്കിൽ അതൊക്കെ അമ്മ കണ്ട കാര്യങ്ങളാണ്. അമ്മ നമ്മെ ഒരിക്കൽ കൂടി നമ്മുടെ വിശ്വാസത്തെ ഒന്നുകൂടി ശക്തമായിട്ട് ഉറപ്പിക്കുവാനായിട്ട് ദൈവം ഇടപെടുന്ന ഓരോ സാഹചര്യങ്ങൾ. അങ്ങനെ ഇന്ന് തങ്ങളുടെ സഭ പറയുന്നത് പോലെയൊക്കെ തന്നെ ഉടമ്പടിയിലൂടെ കാര്യങ്ങൾ ചെയ്ത്, അതായത് ക്രിസ് ക്രിസ്ത്യാനികളും അതുപോലെ കത്തോലിക്ക മതവിഭാഗത്തിൽ പല വിഭാഗങ്ങളാണുള്ളത്. ഓരോ വിഭാഗത്തിലും പെട്ടവരിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മക്കളും തങ്ങളുടെ സഭ തങ്ങളെ നിർ നിഷ്കർഷിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഉടമ്പടി നിബന്ധന പ്രകാരം ചെയ്യുവാനായിട്ട് പരിശ്രമിക്കുന്നു. അങ്ങനെ ഇന്ന് ബൈബിളൊക്കെ ഏറ്റവും സന്തോഷത്തോടും ശ്രദ്ധയോടും കൂടി വായിക്കുവാനും അത് തങ്ങൾ നമ്മുടെ അധരങ്ങൾ കൊണ്ടാണ് നാം വായിക്കുന്നതെങ്കിലും ഹൃദയത്തിൽ ദൈവവചനം സ്വീകരിക്കുവാനായിട്ടാണ് ഉടമ്പടിയിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു ദാഹം തന്നെയാണ് ദൈവവചനത്തോട്. അങ്ങനെയൊക്കെ ജീവിതത്തിലെ മാറ്റങ്ങൾ വന്ന് ഇന്ന് ഉടമ്പടി ജീവിതത്തിൽ ഏറ്റവും സത്യസന്ധമായിട്ട് മുന്നേറുമ്പോൾ ദൈവം നമ്മുടെ കൂടെ ഒത്തുവസിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് കരുതുന്ന ദൈവത്തിൻ്റെ വഴികളാണ് നമുക്ക് കാണുക. കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് ഇവർക്ക് കിട്ടിയ എല്ലാ കൃപകൾക്കും നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.